വേഗത്തിൽ വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വന്ദനം. പ്രവചനങ്ങൾ നമുക്കിഷ്ടമല്ലാത്ത ഒരു കാര്യമേ അല്ല. ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് പ്രവചനം. കാരണം നമ്മുടെ നാളുകൾ എന്താണ് എന്നറിയാനുള്ള സ്വതസിദ്ധമായ ഒരു ജിജ്ഞാസ നമ്മളെല്ലാവരുടെയും ഉള്ളത്തിൽ ആഴത്തിൽ കിടപ്പുണ്ട്. നാളെ എന്താകും, അടുത്ത മാസം എന്താകും, അടുത്ത വർഷം എന്തായിത്തീരും, കുഞ്ഞുങ്ങളുടെ കാര്യം എങ്ങനായിത്തീരും, ഭാവി അറിയാനുള്ളൊരു വലിയ ആഗ്രഹം മനുഷ്യരുടെ ഉള്ളങ്ങളിൽ എപ്പോഴുമുണ്ട്. ദൈവമോ അനാദി നിർണയത്താലും അനാദികാല നിത്യത മുതലും സകല മനുഷ്യരുടെയും ഭാവി അറിയുന്നവനാകയാൽ ദൈവം തൻ്റെ ആത്മാവിനാലും തൻ്റെ ജ്ഞാനത്താലും തൻ്റെ പ്രവാചകന്മാരാലും മനുഷ്യരോട് എല്ലാ കാലത്തും തൻ്റെ ഭാവി എന്താണ് എന്ന് പറഞ്ഞ് അവരെ ഉറപ്പിക്കാറുണ്ട്. ഈ ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്തിയവരും യേശുവിനെ സ്വീകരിച്ചവരും അല്ലാത്തവരും തമ്മിലുള്ളൊരു വലിയ പ്രധാനപ്പെട്ട വ്യത്യാസം എന്നത്, കർത്താവിനെ കണ്ടെത്തിയ, ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്തിയവർക്ക് തങ്ങളുടെ ഭാവി എന്തായി തീരുമെന്നതിനെക്കുറിച്ചൊരു വലിയ ധാരണയുണ്ടാകും. എല്ലായ്പ്പോഴും 100% കൃത്യത ഉണ്ടാകുമെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല, എങ്കിലും ഒരു വലിയ നിശ്ചയമുണ്ടാകും. ഞാൻ എന്തായിത്തീരും, അല്ലെങ്കിൽ എൻ്റെ കുടുംബം എന്തായിത്തീരും, എൻ്റെ കുഞ്ഞുങ്ങൾ എങ്ങനെയായിത്തീരും, എൻ്റെ ശുശ്രൂഷ, എൻ്റെ സഭ, എൻ്റെ ജോലി, എൻ്റെ വിവാഹ ജീവിതമൊക്കെ എങ്ങനെ ആയിത്തീരുമെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ധാരണയുണ്ടാകും. എന്നാൽ മറ്റുള്ള വ്യക്തികളെ സംബന്ധിച്ച് ഇവർക്ക് ഈ ധാരണയില്ല. അവർ അങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോവുകയാണ്. ജീവിതത്തിൽ സംഭവിക്കുന്നതെന്തോ ഇതൊക്കെയാണ് എൻ്റെ ജീവിതം എന്ന് കരുതി മുന്നോട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേദപുസ്തകത്തിനകത്ത് വളരെ പ്രധാനമർഹിക്കുന്നതും വളരെ ആഴമേറിയതുമായ ഒരു ശുശ്രൂഷയും ദൈവത്തിൻ്റെ ഒരു സ്വഭാവവുമാണ് പ്രവാചക ശുശ്രൂഷ, അല്ലെങ്കിൽ പ്രവചിക്കുക, ഭാവി പറയുക എന്ന് പറയുന്ന ദൈവത്തിൻ്റെ നേച്ചർ. ദൈവം എന്തിനാ ഭാവി പറയുന്നത്? ഇത് ദൈവത്തിന് അറിയാൻ വേണ്ടിയല്ല, ദൈവത്തെ അന്വേഷിക്കുന്ന നമുക്ക് അറിവും ബോധ്യവും നിശ്ചയവും ഉണ്ടാകാൻ വേണ്ടിയാണ് ദൈവം നമ്മോട് നമ്മുടെ ഭാവി പറയുന്നത്. ഞാൻ ആമോസ് പ്രവാചകന്റെ പുസ്തകത്തിനകത്ത് നിന്നൊരു വചനം നിങ്ങളെ എടുത്തു കാണിച്ചിട്ട് ഇന്ന് ദൈവത്തിൽ നിന്ന് ചില ആലോചനകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ആമോസ് പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: യഹോവയായ കർത്താവ് പ്രവാചകന്മാരായ തൻ്റെ ദാസന്മാർക്ക് തൻ്റെ രഹസ്യം വെളിപ്പെടുത്താതെ ഒരു കാര്യവും ചെയ്യുകയില്ല. ഇത് എഴുതപ്പെട്ടിരിക്കുന്ന ഒരു ദൈവിക തിരുവെഴുത്താണ്. യഹൂദന്മാരുടെ ന്യായപ്രമാണമായ തനാക്കിലെ അതിശക്തമായ ഒരു ദൈവിക വെളിപ്പെടുത്തലാണ്. യഹോവയായ ദൈവം, പിതാവായ ദൈവം തൻ്റെ പ്രവാചകന്മാരോട് ഒന്നും അറിയിക്കാതെ, പ്രവാചകന്മാർ മുഖാന്തരം ഒരു അരുളപ്പാട് പുറപ്പെടുവിക്കാതെ ഈ ഭൂമിയിൽ ഒന്നും ചെയ്യുന്നില്ല. അത് ചെയ്യാത്തതിന് കാരണം ദൈവത്തിന് കഴിവില്ലാത്തതുകൊണ്ടോ ശക്തിയില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ദൈവത്തിന് നേരിട്ട് എന്തെങ്കിലും ചെയ്യാൻ അറിയാത്തതോ കൊണ്ടല്ല, മറിച്ച് ദൈവം താൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വ്യക്തികൾക്കും മനുഷ്യർക്കും അതിനൊരു റോള് കൊടുക്കുകയാണ്, അതിനൊരു സ്ഥാനം കൊടുക്കുകയാണ്. ദൈവത്തിന് എപ്പോഴും അങ്ങനൊരു കൺസേൺ ഉണ്ട്, അങ്ങനെ ഒരു പരിഗണനയുണ്ട്. ദൈവത്തെ അന്വേഷിക്കുന്ന ആരെങ്കിലുമൊക്കെ വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങളെ മാത്രം എഴുന്നേൽപ്പിച്ച് ചിലയിടത്ത് അടയാളങ്ങളായി നിർത്തിയിട്ടായിരിക്കും ദൈവം ചിലത് ചെയ്യുന്നത്. അങ്ങനെ പ്രവാചകന്മാർ എപ്പോഴും ദൈവത്തിൻ്റെ വാക്കുകളുടെ അടയാളമായി, ദൈവശബ്ദങ്ങളുടെ അടയാളങ്ങളായി ചരിത്രത്തിൽ നിന്നിട്ടുണ്ട്. ഈ തലമുറയിൽ നിൽക്കുന്നുണ്ട്. ഇനി കർത്താവിൻ്റെ വരവ് വരെ അത് നിൽക്കുകയും ചെയ്യും. ദൈവം അങ്ങനെയുള്ള പ്രവാചകന്മാരെ എഴുന്നേൽപ്പിക്കുകയും ഈ തലമുറയിലും എഴുന്നേൽപ്പിക്കുകയും ഇനി അങ്ങോട്ട് എഴുന്നേൽപ്പിക്കുകയും ചെയ്യും. കർത്താവ് അങ്ങനെയുള്ളൊരു പദ്ധതിയിലൂടെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നറിയാം. അപ്പോൾ യഹോവയായ കർത്താവ് പ്രവാചകന്മാർക്ക് രഹസ്യം വെളിപ്പെടുത്താതെ ഒരു കാര്യവും ചെയ്യുന്നില്ല. എന്നാൽ ഈ കേൾക്കുന്ന എല്ലാ പ്രവാചക ശബ്ദങ്ങളും നമ്മളെല്ലാവരും ഓർക്കണമെന്നില്ല. അതുകൊണ്ടാണ് പഴയ ഉടമ്പടി പുസ്തകങ്ങളുടെ ഒരു ജീവിത ശൈലിയിൽ, അല്ലെങ്കിൽ പഴയ പ്രവാചകന്മാർ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്ത് ഇവർ പ്രവചിക്കുന്നതൊക്കെ അങ്ങ് എഴുതി വെക്കും. കാരണം എന്തിനാണെന്നറിയാമോ? ഈ പ്രവചിക്കുന്ന ഇവരും ചിലപ്പോൾ മറന്നുപോകും. പ്രവചനം കേൾക്കുന്ന യഹൂദ നാടായിക്കോട്ടെ, അല്ലെങ്കിൽ നെബൂഖദ്നേസറിൻ്റെ രാജ്യമായിക്കോട്ടെ, അല്ലെങ്കിൽ ഇസ്രായേൽ ജനമായിക്കോട്ടെ, അല്ലെങ്കിൽ ദാവീദായിക്കോട്ടെ, ആരാണെങ്കിലും പ്രവചനം കേൾക്കുന്നവനും പ്രവചിക്കുന്നവനും ഒരു പക്ഷേ ഇതൊക്കെ മറന്നുപോയേക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അവർ എഴുതി വെക്കും. എന്നാൽ നമ്മൾ ഇപ്പോൾ അങ്ങനെ ഒരു ശീലമില്ല. കാരണം നമുക്കിന്ന് പ്രവചന ശുശ്രൂഷകളുടെയും പ്രവാചകന്മാരുടെയും അതിപ്രസരമാണ്. നമുക്ക് എങ്ങോട്ട് തിരിഞ്ഞാലും ഇപ്പോൾ ദൂതാണ്. ഏത് സൂം മീറ്റിങ്ങിനകത്ത് കയറിയാലും ദൂതാണ്. ഏത് മീറ്റിങ്ങിന് പോയാലും യോഗത്തിന് പോയാലും ദൂതാണ്. എവിടെ ആരെ ഫോൺ വിളിച്ചാലും ദൂതാണ്. വാട്സപ്പിനകത്തുകൂടെ ഡെയിലി നമുക്ക് പ്രൊഫറ്റിക്കൽ മെസ്സേജുകളാണ്. അപ്പോൾ പ്രവാചക സന്ദേശങ്ങളുടെ അതിപ്രസരം മൂലം നമ്മളിപ്പോൾ പലതും എഴുതി വെക്കാറില്ല. നമ്മൾ അതിനെയൊന്നും ചിലപ്പോൾ പരിഗണിക്കാറില്ല. കേൾക്കുമ്പോൾ രാമൻ പറഞ്ഞ ആ ഒരു ഒന്നോ രണ്ടോ മിനിറ്റുകളിൽ നമ്മുടെ ഹൃദയത്തിനകത്ത് അത് തങ്ങി നിന്നാലും പിന്നീട് നമ്മളത് ഓർക്കാറില്ല. ഇപ്പൊ എൻ്റെ കാര്യം തന്നെ പറയുവാണെങ്കിൽ 2009-ലും 10-ലും ഒക്കെ എന്നോട് ദൈവം പറഞ്ഞ ദൈവിക പ്രവാചകന്മാരിലൂടെ അരുളി ചെയ്ത പല ദൂതുകളും എനിക്ക് ഓർമ്മയില്ല എന്നുള്ളതാണ് സത്യം. എഴുതി വെക്കാനൊക്കെ ശ്രമിച്ചത് പലതും ഞാൻ മറന്നു പോയിട്ടുണ്ട്. പുസ്തകങ്ങൾ നഷ്ടപ്പെട്ടു വിട്ടു പോയിട്ടുണ്ട്. എഴുതി വെച്ചതൊക്കെ കളഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ പലതും എനിക്ക് ഓർമ്മയില്ല. എന്തിനേറെ പറയുന്നു, 2023-ലോ 24-ലോ പറഞ്ഞ പല ദൈവിക ശബ്ദങ്ങൾ പോലും എൻ്റെ ഓർമ്മയിലില്ല. ഇവിടെയാണ് ഞാൻ നിങ്ങളോടൊരു ആലോചന പറയാൻ ആഗ്രഹിക്കുന്നത്. നാം നമ്മുടെ മേൽ കിടക്കുന്ന ദൈവം വെളിപ്പെടുത്തിയ ദൈവത്തിൻ്റെ ഭാവി പരിപാടിയായ പ്രവാചക ശബ്ദങ്ങൾ മറന്നുപോയാലും, നമ്മളെത്ര ദൂത് മറന്നുപോയാലും, നമ്മളെത്ര പ്രവചനങ്ങൾ മറന്നുപോയാലും, മറക്കാത്ത രണ്ട് കൂട്ടരുണ്ട്. അത് നിങ്ങൾക്കറിയാം. മറക്കാത്ത രണ്ട് കൂട്ടരുണ്ട്. ഒന്ന്, ഈ പ്രവചനങ്ങൾ പറഞ്ഞ അരുളപ്പാടുകളായി അറിയിച്ചു തന്ന ദൈവം ഒരിക്കലും നമ്മുടെ മേൽ പറഞ്ഞ വാക്കുകൾ മറക്കുന്നില്ല. കാരണം അതവന് മറക്കാൻ പറ്റത്തില്ല. ദൈവത്തിൻ്റെ ശബ്ദമായി എന്തെങ്കിലും ഒന്ന് ഈ പ്രപഞ്ചത്തിലേക്ക് മുഴങ്ങിയിട്ടുണ്ടെങ്കിൽ അതവൻ്റെ എഴുതപ്പെട്ട വചനത്തിന് തത്തുല്യമാണ്. ഇന്ന് ഞാൻ ഈ പറയുന്ന ഓരോ ഓഡിയോ മെസ്സേജ് പോലും ദൈവാത്മാ പ്രേരിതമായി സംസാരിക്കുന്നതാകയാൽ ഇത് ദൈവത്തിൻ്റെ എഴുതപ്പെട്ട വചനം പോലെ വിലയുള്ളതായി ദൈവസന്നിധിയിൽ ദൈവം കാണുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഓരോ വാക്ക് പറയുമ്പോഴും ആത്മലോകം ചലിക്കുന്നതും ദൂതന്മാർ ചലിക്കുന്നതും നമ്മൾ പറയുന്നത് അങ്ങനെ തന്നെ ദൈവം അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും തെളിയിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ആത്മപ്രേരിതമായി ഒരു മനുഷ്യൻ സംസാരിക്കുന്ന പ്രവാചക ശബ്ദങ്ങൾ ദൈവത്തിൻ്റെ എഴുതപ്പെട്ട വചനത്തിന് തുല്യമാകയാൽ ദൈവം അത് ഒരു കാലത്തും മറക്കുന്നില്ല. ദൈവം മറക്കുന്നില്ല എന്ന് മാത്രമല്ല, ആത്മലോകത്തിൽ ഈ കാര്യങ്ങളൊക്കെ അറിയാൻ അനുവാദമുള്ള ആത്മജീവികളായ പ്രധാന ദൂതന്മാരൊന്നും ഇത് മറക്കുന്നില്ല. അപ്പോൾ ഒരു കൂട്ടം ദൂതന്മാരും ഒരു കൂട്ടം ആത്മജീവികളും ദൈവസിംഹാസനത്തിലിരിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവവും നമ്മോട് പറഞ്ഞിരിക്കുന്ന സകല വാഗ്ദത്തങ്ങളും ഓർക്കുന്നു. ആമേൻ പറയാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ആമേൻ ടൈപ്പ് ചെയ്തോ, നിങ്ങൾ കമന്റ് ഇട്ടോ ആമേൻ. ദൈവം നിങ്ങളുടെ കുടുംബത്തെ ഓർക്കുന്നു, ദൈവം നിങ്ങളുടെ ജോലിയെ ഓർക്കുന്നു, ദൈവം നിങ്ങളുടെ പേരോർക്കുന്നു, ദൈവം നിങ്ങളുടെ ഭാവി ഓർക്കുന്നു, ദൈവം നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർക്കുന്നു, ദൈവം നിങ്ങളുടെ ആത്മീയ ജീവിതത്തെ ഓർക്കുന്നു. ദൈവത്തിന് നിങ്ങളുടെ പേര് പറഞ്ഞ് നിങ്ങളെ നന്നായി അറിയാവുന്ന അളവിൽ അവൻ നിങ്ങളെ ഓർക്കുന്നു. കാരണം നിങ്ങളെക്കുറിച്ച് അവൻ നിരൂപിച്ചിരിക്കുന്ന നിരൂപണങ്ങളും പദ്ധതികളും അവൻ്റെ ശബ്ദത്തിനും അവൻ്റെ എഴുതപ്പെട്ട വചനത്തിനും തുല്യമാകയാൽ അവൻ നമ്മെ എപ്പോഴും ഓർക്കുന്നു. രണ്ടാമത്തെ ഒരു കൂട്ടരെന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ മേൽ കിടക്കുന്ന വാഗ്ദത്തം മറക്കുമ്പോഴും ദൈവം അത് ഓർത്തിരിക്കുമ്പോഴും ദൈവം ഓർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ സാത്താന്യ ലോകവും അവൻ്റെ ദുരാത്മാക്കളും അവൻ്റെ ദുർഭൂതങ്ങളും കൂടെ നമ്മുടെ മേൽ കിടക്കുന്ന എല്ലാ വാഗ്ദത്തങ്ങളെയും ഓർക്കുന്നു, ശ്രദ്ധയോടെ അതിനെ ഓർമ്മിച്ചു വെക്കുകയാണ്. ഞാൻ അതിനകത്തുനിന്നൊരു ആത്മീയ രഹസ്യം പറയാം. നിങ്ങൾക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് അദൃശ്യമായ ആത്മതലങ്ങളിലേക്ക് കയറിപ്പോകാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകും, അവിടെ ഇരുട്ടിൻ്റെ രാജ്യത്തിനകത്ത് ഒരുപാട് ദുരാത്മാക്കൾ ചിലരുടെ പേരുകളിൽ ഡയറികൾ എഴുതി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അവർ സർവ്വജ്ഞാനികളല്ല. കാരണം അവർക്ക് മറവിയുണ്ട്. അവർ വീണുപോയ ഇരുട്ടിൻ്റെ ദുരാത്മാക്കളാണല്ലോ, അവർക്ക് മറവിയുണ്ട്. എന്നാൽ ഓരോ വ്യക്തികളുടെയും പേരിൽ ഇരുട്ടിൻ്റെ രാജ്യത്തിനകത്ത് അവർ ഡയറികൾ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നതിനൊന്നും എന്നോട് നിങ്ങൾ വചനമൊന്നും ചോദിച്ചേക്കരുത്. കാരണം ഇതൊക്കെ ആത്മതലങ്ങളിൽ ദൈവപുരുഷന്മാർ കയറുമ്പോൾ കിട്ടുന്ന ദൈവജ്ഞാനമാണ്. നിങ്ങൾക്ക് വിമർശിക്കണോ വിമർശിക്കാം, ഇത് അംഗീകരിക്കാൻ പറ്റത്തില്ലെങ്കിൽ അംഗീകരിക്കേണ്ട. പക്ഷേ ഞാൻ സത്യസത്യമായി ചില കാര്യങ്ങൾ നിങ്ങളോട് പറയുകയാണ്, ആത്മതലങ്ങളിലെ തുറന്ന കാര്യങ്ങൾ പറയുകയാണ്. ആ ഡയറികൾക്കകത്ത് ദൈവം നിങ്ങളോട് പറഞ്ഞ വാഗ്ദത്തത്തെ ഡേറ്റിട്ടെഴുതി ദുരാത്മാക്കൾ സൂക്ഷിക്കുന്നുണ്ട്, ഭൂതങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്, ഇരുട്ടിന്റെ ശക്തികൾ അത് എഴുതി സൂക്ഷിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ദൈവം അങ്ങനാണോ ദൈവത്തിന്റെ വാഗ്ദത്തം ഒരു മനുഷ്യന്റെ മേൽ ഉള്ളത് ഓർത്തെടുത്ത് വെക്കുന്നത് പോലെ ഇവർക്ക് ഓർത്തു വെക്കാൻ പറ്റത്തില്ലെങ്കിലും ഇവർ എഴുതി സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. എന്തിനെന്നറിയാമോ? ദൈവവും ദൈവത്തിന്റെ ആത്മജീവികളും ദൂതന്മാരും ഒരുവന്റെ മേലുള്ള ദൈവിക ആലോചനകളും ദൈവിക പ്രവചനങ്ങളും നടപ്പിലാകണമെന്ന് ആഗ്രഹത്തോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ അതിനുവേണ്ടി സമയങ്ങളെ ഒരുക്കും, അവർ അതിനുവേണ്ടി സാഹചര്യങ്ങളെ ഒരുക്കും, അവർ അതിനുവേണ്ടി വ്യക്തികളെ എഴുന്നേൽപ്പിക്കും. ചിലരുടെ ദർശനങ്ങളിലും സ്വപ്നങ്ങളിലും അതിൻ്റെയൊക്കെ അടയാളങ്ങൾ ഇട്ട് കൊടുക്കുന്ന ആ മിനിറ്റുകളിൽ ഇരുട്ടിൻ്റെ രാജ്യത്തിലെ ഈ ദുരാത്മാക്കൾക്ക് മനസ്സിലാകും, ദൈവം ദേ ഇങ്ങനൊരു കാര്യം ചെയ്യാൻ പോവാണ്, ദൈവം അവൻ്റെ കുടുംബത്തിലെ സീസൺ ഇങ്ങനെ ചേഞ്ച് ചെയ്യാൻ പോവാണ്, ദൈവം അവൻ്റെ ശുശ്രൂഷയിലെ സമയത്തെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, ദൈവം ആ മനുഷ്യൻ്റെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ ചെയ്യാൻ പ്ലാൻ ചെയ്യുകയാണ്. ആ മിനിറ്റിൽ അവൻ ഓർത്തു വച്ചിരിക്കുന്ന അനേക വാഗ്ദത്തങ്ങളും ഇവൻ എഴുതി വച്ചിരിക്കുന്ന അനേക നമ്മുടെ മേൽ കിടക്കുന്ന ദൈവികമായ ശബ്ദങ്ങളും ഒക്കെ സാത്താൻ അറിയാമല്ലോ. അവൻ നമ്മുടെ മേൽ കിടക്കുന്ന കഴിഞ്ഞ കാലത്തിലെ പാപങ്ങളൊക്കെ പെറുക്കിക്കൂട്ടി എന്തെങ്കിലുമൊക്കെ അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വന്ന് നമുക്കെതിരെ യുദ്ധത്തിന് നിൽക്കും. നമ്മളെ ആ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി ദൈവത്തിൻ്റെ പദ്ധതികളെ, ദൈവത്തിൻ്റെ പ്രവാചക നിവർത്തികളെ നമ്മിൽ നിന്ന് തടയുക, കാലതാമസം വരുത്തിക്കുക എന്നതാണ് ഈ പറയുന്ന ഇരുട്ടിൻ്റെ ലോകത്തിൻ്റെ വലിയൊരു തന്ത്രമെന്ന് പറയുന്നത്. ഇതെന്നെ കേട്ടോണ്ടിരിക്കുന്ന ചിലരോടുള്ള പ്രവാചക ശബ്ദമാണ്. നിങ്ങളുടെ കണ്ണിന്ന് തുറക്കുകയാണ് കേട്ടോ സഹോദരന്മാരെ, നിങ്ങളുടെ കണ്ണ് തുറക്കുകയാണ്. എത്ര നാളുകളായി നിങ്ങൾ എപ്പോഴും ചിന്തിച്ചു എൻ്റെ ബ്രേക്ക് ത്രൂ വളരെ അടുത്തെത്തിയെന്ന്. നിങ്ങൾ എപ്പോഴൊക്കെയോ ചിന്തിച്ചു എൻ്റെ ജീവിതത്തിലെ വിടുതൽ അടുത്തെത്തിയെന്ന്. നിങ്ങൾ എപ്പോഴൊക്കെയോ നിങ്ങൾക്ക് നല്ല ബോധ്യമായി മാസങ്ങൾക്കും ആഴ്ചകൾക്കും അപ്പുറം എൻ്റെ ജീവിതത്തിൽ ഒരു ബിഗ് ഷിഫ്റ്റ് നടക്കുമെന്ന്. പക്ഷെ നടന്നില്ല. നടന്നതാകട്ടെ നിങ്ങളൊരു വലിയ ആത്മീയ യുദ്ധത്തിനകത്ത് ചേർന്ന് ചാടി നിങ്ങളുടെ ജീവിതം ഒന്നുകൂടെ നരകതുല്യമായി മാറിയതേ ഉള്ളൂ. ഞാനൊരു സത്യം നിങ്ങളോട് പറയാം, ഒത്തിരി വലിയ വാഗ്ദത്തങ്ങൾ നിന്റെ തലയ്ക്കകത്ത് കിടപ്പുണ്ടെങ്കിൽ, നിന്റെ പേരിൻ്റെ മേൽ കിടപ്പുണ്ടെങ്കിൽ, നീ പോകുന്ന ബാറ്റിൽ വലുതായിരിക്കും, നീ പോകുന്ന യുദ്ധം വലുതായിരിക്കും, നീ ഫേസ് ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങൾ വളരെ കഠിനമായിരിക്കും. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഒരു നാളിലും ഇരുട്ട് ജയിച്ച ചരിത്രം വേദപുസ്തകത്തിനകത്തില്ല. ഹല്ലേലൂയ. അവനെയും അവൻ്റെ രാജ്യത്തെയും അവൻ്റെ ഭൂതങ്ങളെയും അധമ പാതാളത്തിൽ വെട്ടിയിട്ട് കളയുന്നത് ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടതാണ്. വാഴുകയും സിംഹാസനത്തിലിരിക്കുകയും ചെയ്യുന്നത് ഒരുവൻ മാത്രമാണ്, അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. ഹല്ലേലൂയ. അപ്പോ ദൈവം ഈ വാഗ്ദത്തങ്ങളെ ഓർക്കുന്നു, നമ്മൾ ഇവയെ മറക്കുന്നു, സാത്താൻ ഇവയെ എഴുതി വെക്കുന്നു. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കാം, ദൈവം നമ്മളോട് പറഞ്ഞ എല്ലാ പ്രവാചക ശബ്ദങ്ങളും ഓർക്കുന്നു, നമ്മൾ ഇവയെ മറന്നു കളയുന്നു, സാത്താൻ ഇവയെ എഴുതി വെക്കുന്നു. മറന്നു കളഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ അകത്ത് ദൈവം എപ്പോഴെങ്കിലുമൊക്കെ പരിശുദ്ധാത്മാവിനെ അയച്ച്, ദൈവിക ദൂതന്മാരെ അയച്ച്, ദൈവിക പ്രവാചകന്മാരെ അയച്ച് റിമൈൻഡ് ചെയ്യിപ്പിക്കും. നിങ്ങൾ അബ്രഹാമിന്റെ തലമുറയാണ്, നിങ്ങൾ ഇസഹാക്കിന്റെ തലമുറയാണ്, നിങ്ങൾ മല്ല് പിടിച്ച് ജയിച്ച ഇസ്രായേലാണ്, നിങ്ങൾ യാക്കോബിന്റെയും യോസേഫിന്റെയും അസ്ഥിയിൽ നിന്നുള്ളവരാണ്, നിങ്ങൾ ഇങ്ങനെ കിടക്കേണ്ടവരല്ല. വിട്ടൊഴിയുക, ജാതികളെ വിട്ടൊഴിയുക, എഴുന്നേറ്റ് വരിക, വിശുദ്ധിയിലേക്ക് വരിക, എനിക്ക് യാഗം കഴിച്ച് എന്നോട് നിയമം ഉണ്ടാക്കിക്കൊള്ളുക, എന്നോട് നിരന്നുകൊള്ളുക, മാനസാന്തരപ്പെടുക എന്നൊക്കെ ദൈവം പ്രവാചകന്മാരെ അയച്ച് ഇവരെ റിമൈൻഡ് ചെയ്യിപ്പിക്കുകയാണ് ഇസ്രായേൽ ജനത്തെ. കാരണം എന്താ? പ്രവചനങ്ങൾ ഇങ്ങനെ പെൻഡിങ് ആയി കിടക്കുകയാണ്. പക്ഷേ ഈ ഓരോ അലേർട്ടുകളെയും ഈ ഓരോ മുന്നറിയിപ്പുകളെയും അവഗണിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോകുമ്പോൾ സാത്താൻ അവരുടെ ജീവിതത്തെ തകർക്കുന്ന ചരിത്രം നമുക്ക് വേദപുസ്തകത്തിൽ കാണാം. എന്നാൽ ഇന്ന് നമുക്കൊരു വലിയ സന്തോഷമുണ്ട്. കാരണം സാത്താന്റെ തന്ത്രങ്ങളെ നമുക്ക് നന്നായി അറിയാം. ഇതൊരു അലേർട്ടായി ചിലരുടെയൊക്കെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. ഇതൊരു ദൈവത്തിന്റെ അരുളപ്പാടും ദൈവത്തിന്റെ ഒരു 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 അലേർട്ടായി, ഒരു മുന്നറിയിപ്പായി, ഒരു വാർണിംഗ് മെസ്സേജായി നിങ്ങളുടെ അടുക്കിലേക്ക് എത്തട്ടെ. ഈ ദിവസങ്ങളിൽ ശക്തമായി എഴുന്നേൽക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. പാപ വഴികളെ വിട്ടൊഴിഞ്ഞ് കർത്താവിനോട് കൂടെ ചേർന്ന് നിൽക്കാൻ തുടങ്ങുക. നിങ്ങളെ ദൈവം ഏൽപ്പിച്ച കാര്യങ്ങളിൽ വിശ്വസ്തരായി മുന്നോട്ട് പോവുക. നിങ്ങളുടെ വാഗ്ദത്തങ്ങൾ ജീവിച്ചെഴുന്നേറ്റ് വരാനുള്ള സമയമായിരിക്കുകയാണ്. ഹല്ലേലൂയ. അതിനുവേണ്ടി ദൈവം അനുകൂലമായ സാഹചര്യങ്ങളെ സൃഷ്ടിക്കുന്നു, വ്യക്തികളെ ഒരുക്കുന്നു, അനുകൂലമായ ഒരു അന്തരീക്ഷത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നു. അതിനകത്ത് നിന്നും ദൈവം നിങ്ങളുടെ മേൽ തൻ്റെ വാഗ്ദത്തത്തെ, താൻ പറഞ്ഞ വാക്കിനെ ഫുൾഫിൽ ചെയ്യിപ്പിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ വർഷങ്ങളിലും ആണ്ടുകളിലൊക്കെ മറന്നുപോയ അനേക വാഗ്ദത്തങ്ങൾ ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് എന്നെ ഓർമ്മിപ്പിക്കുകയാണ്. പെട്ടെന്ന് ഞാൻ ചിന്തിച്ചു, ഓ, എത്രയോ നാളുകൾക്ക് മുമ്പ് ഞാൻ സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരിക്കവേ, എത്രയോ നാളുകൾക്ക് മുമ്പ് ഒരു ശുശ്രൂഷയും ഇല്ലാതെ ഞാൻ അനേകരുടെ വീടുകളിൽ അഭയം പ്രാപിച്ച് കിടന്ന സമയത്ത് ദൈവം എന്നോട് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്ന് കഴിഞ്ഞ രാത്രികളിലൊക്കെ ദൈവം എന്നെ ഓർമ്മിപ്പിച്ചു. അതിൽ നിന്ന് ഒരു കാര്യം എനിക്ക് വ്യക്തമായി, എൻ്റെ അകത്ത് അതിനുള്ള നിവർത്തീകരണത്തിലേക്കുള്ള ചുവടുകൾ കർത്താവ് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആരുടെയൊക്കെയോ ഹൃദയത്തിനകത്ത് കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം സംസാരിച്ച വാഗ്ദത്തങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുക. നിങ്ങളൊന്ന് ഓർത്താൽ മതി. നിങ്ങൾ കർത്താവിനോട് ചോദിച്ചാൽ മതി, കർത്താവേ, എൻ്റെ സമ്പത്തുമായി ബന്ധപ്പെട്ട് നീ പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തം എന്താ? എൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് അങ്ങ് പറഞ്ഞിരിക്കുന്ന അരുളപ്പാടെന്താ? എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ ഭാവി, എൻ്റെ വിവാഹ ജീവിതം, എൻ്റെ വിദേശയാത്ര, എൻ്റെ ശുശ്രൂഷയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കർത്താവെ നീ പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങൾ എന്താ? അത് ഒന്നിലധികം വാഗ്ദത്തങ്ങൾ ഒരേ കാര്യത്തിനകത്ത് വെളിപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉറപ്പിക്കാം, അത് ദൈവശബ്ദമാണ് എന്ന്. ഒരേ കാര്യം ഒന്നിലധികം പേർ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ദൈവശബ്ദമാണെന്ന് ഉറപ്പിക്കാം. അങ്ങനെ നിങ്ങളത് ഉറപ്പിച്ചതിന് ശേഷം നിങ്ങളത് എഴുതി വെക്കുകയും ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് വെക്കുകയും കർത്താവിനോട് പറയുകയും ചെയ്യണം, കർത്താവേ, നീ എന്നോട് പറഞ്ഞ അരുളപ്പാടുകൾ നിന്റെ വചനം തെറ്റിപ്പോകാത്തതുപോലെ അത് തെറ്റുകയില്ലെന്ന് ഞങ്ങൾ അറിയുന്നു. എൻ്റെ ജീവിതത്തിൽ ഒരു ബലഹീനതകളും കുറവുകളും എൻ്റെ തയ്യാറെടുപ്പില്ലായ്മയോ ഞാൻ പ്രിപ്പയർ ആകാത്തത് കൊണ്ടോ ആ വാഗ്ദത്തങ്ങൾ എവിടെയെങ്കിലും സാത്താൻ ഹോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ റെഡിയാണ്, ഞാൻ തയ്യാറായിരിക്കുന്നു, ഞാൻ അവൈലബിൾ ആയിരിക്കുന്നു, റിലീസ് ചെയ്യാൻ ദൈവത്തോട് ആവശ്യപ്പെട്ടാൽ ഞാനിപ്പോൾ അങ്ങനെ തന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്നോട് കർത്താവിൻ്റെ ആത്മാവ് കാണിക്കുന്ന ദർശനം ഞാൻ നിങ്ങളോട് പങ്കുവെക്കാം. നിങ്ങളുടെ പേരെഴുതി ഒരു ടൈറ്റിൽ കാർഡ് പോലെ നിങ്ങളുടെ പേരെഴുതി വെച്ചിരിക്കുന്ന സാത്താന്യ തലങ്ങളിലെ, ഇരുട്ടിൻ്റെ തലങ്ങളിലെ, ഇരുട്ടിൻ്റെ ലോകത്തിലെ കാർമേഘങ്ങൾക്കുള്ളിലെ ഡയറികൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ കരിഞ്ഞു പോകട്ടെ. അതിൻ്റെ പേജുകൾ കീറിപ്പോകട്ടെ, അതിനകത്തുള്ളത് മുഴുവൻ മാഞ്ഞു പോകട്ടെ. ഇരുട്ടിന് നിങ്ങളുടെ മേൽ ഒന്നും ചെലുത്തുവാൻ കഴിയാതെ, സ്വാധീനം ചെലുത്തുവാൻ കഴിയാതെ ക്രിസ്തുയേശുവിൽ നിങ്ങൾ ഇപ്പോൾ വിശുദ്ധിയിലേക്കും നീതിയിലേക്കും നിങ്ങളെ തന്നെ ഒന്ന് ഏകീഭവിപ്പിച്ചതുകൊണ്ട്, സമന്വയിപ്പിച്ചതുകൊണ്ട്, നിങ്ങൾ തന്നെ നിങ്ങളോട് നിരപ്പായതുകൊണ്ട് നിങ്ങളുടെ മേലുള്ള വാഗ്ദത്തങ്ങൾ ജീവിച്ചെഴുന്നേറ്റ് വരികയാണ്. ഞാൻ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് വേണ്ടി അങ്ങനെ പ്രാർത്ഥിച്ചോട്ടെ. കർത്താവെ, ഈ ജനത്തിൻ്റെ മേൽ ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഇത് കേട്ടോണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാരുടെ ജീവിതത്തിൽ പഴയ കാലങ്ങളിൽ അസ്ഥികൾ പോലെ കിടക്കുന്ന വാഗ്ദത്തങ്ങൾ സൈന്യം പോലെ എഴുന്നേറ്റ് വരട്ടെ.
ഇവരെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ നിർണയങ്ങളും പദ്ധതികളും വെളിപ്പെട്ടു വരട്ടെ എന്ന് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിനെ തടയുന്ന സാത്താന്യ മണ്ഡലങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ആയുധം വെച്ച് അവരുടെ അകത്തുനിന്ന് മാറിപ്പോകട്ടെ. അവരെക്കുറിച്ച് എഴുതിയിരിക്കുന്ന വിധിയെഴുത്തുകൾ, അവരെക്കുറിച്ച് എഴുതിയിരിക്കുന്ന ഇരുട്ടിൻ്റെ ആഗ്രഹങ്ങൾ അത് നശിച്ചു പോകട്ടെ. എല്ലാ കാലത്തും നിലനിൽക്കുന്ന ദൈവത്തിൻ്റെ വചനം പോലെ ദൈവത്തിൻ്റെ പ്രവാചക ശബ്ദങ്ങളും അരുളപ്പാടുകളും ഈ കേട്ടുകൊണ്ടിരിക്കുന്ന, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും മേൽ വെളിപ്പെടട്ടെ. എൻ്റെ പിതാവേ, ഞാൻ ഈ പറയുന്ന ശബ്ദം നിന്റേതാണെന്നും നിന്റെ ആത്മാവിൻ്റേതാണെന്നും ഇത് കേട്ടോണ്ടിരിക്കുന്നവർക്ക് ബോധ്യമാകേണ്ടതിന് അവരുടെ ശരീരങ്ങളിൽ ഇപ്പോൾ തന്നെ അടയാളത്തോടുകൂടി നിന്റെ സാന്നിധ്യം വെളിപ്പെടട്ടെ. വാഗ്ദത്തത്തിന്റെ ചലനങ്ങളായ ചൂട് വെളിപ്പെടട്ടെ. ഹല്ലേലൂയ. വാഗ്ദത്തത്തിന്റെ വെളിപ്പെടുത്തലിന്റെ സമയമായി എന്ന അടയാളം അവർ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ ശരീരങ്ങളിൽ, അവരുടെ ഹൃദയത്തിൽ അത് വെളിപ്പെടട്ടെ. ഒരടയാളം ഇപ്പോൾ വെളിപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇരുട്ട് തോറ്റു എന്നതിന്, സാത്താന്റെ ബുക്ക് കീറിപ്പോയി എന്ന്, അവനോ എഴുതി വച്ചിരിക്കുന്ന ഡയറികൾ കത്തിപ്പോയി എന്ന് ബോധ്യമാകേണ്ടതിനൊരു അടയാളം അവരുടെ മേൽ വെളിപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ ഞങ്ങളത് അങ്ങനെ തന്നെ കൽപ്പിക്കുകയാണ്. മഹത്വവും ബഹുമാനവും മുഴുവൻ അങ്ങേക്ക്. എല്ലായ്പ്പോഴും നീ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നത് പോലെ ഇപ്പോഴും കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നു, ഇത് നിങ്ങൾക്കൊരു വിടുതലായെങ്കിൽ നിങ്ങൾ ആമേൻ പറയുക, അതിനെ സ്വീകരിക്കുക, വിശ്വാസത്തോടു കൂടി ആമേൻ പറയുക. ദൈവം നിങ്ങളുടെ വാഗ്ദത്തങ്ങൾ ഓർക്കുന്നു, അത് നിങ്ങളും ഓർക്കുക. നിങ്ങളും നിങ്ങളുടെ വാഗ്ദത്തത്തെ ഓർത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങുക. ഇരുട്ട് നിങ്ങളെക്കുറിച്ച് എഴുതിയിരിക്കുന്ന ചിന്തകളും നിങ്ങളെക്കുറിച്ചുള്ള എഴുത്തുകളും അവസാനിക്കട്ടെ. ഇതാ ദൈവം നിങ്ങൾക്ക് വേണ്ടി നിവർത്തീകരണത്തിൻ്റെ ഒരു സമയത്തെ തുറക്കുന്നു. നിവർത്തീകരിക്കപ്പെടുക എന്ന് ഞാൻ പറയുന്നു യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ, ആമേൻ.